കുരുമ്പൻമൂഴിയിലും പരിസര പ്രദേശങ്ങളിലും കാട്ടാന ശല്യം വർദ്ധിക്കുന്നതായും പരിഹാരം അകലെയെന്നും നാട്ടുകാരുടെ ആരോപണം. റാന്നി താലൂക്കിന്റെ മലയോര പ്രദേശമായ കുരുമ്പൻമൂഴി, മണക്കയം പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ ഒരാഴ്ചയായി കാട്ടാനയുടെ ശല്യം വർദ്ധിക്കുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നത്. കഴിഞ്ഞ നാല് ദിവസം മുമ്പ് നദീതീര പ്രദേശങ്ങളായ മണക്കയം, കുരുമ്പൻമൂഴി പ്രദേശങ്ങളിൽ ഒറ്റയാന ഇറങ്ങി കൃഷികൾ നശിപ്പിച്ചത് കൂടാതെ ചൊവ്വാഴ്ച പകൽ വീണ്ടും കൃഷിയിടങ്ങളും വീടിന്റെ പാചകപ്പുരകളും നശിപ്പിച്ചതായാണ് പരിസരവാസികൾ പറയുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഇറങ്ങിയ കാട്ടാന നദിയുടെ തീരത്തും പരിസരങ്ങളിലുമായി വൈകുന്നേരം വരെ നിലയുറപ്പിച്ചിരുന്നു. നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ വനപാലകരും Vechoochira panchayat president T K James എന്നിവരും എത്തി സ്ഥലത്ത് നിരീക്ഷണം നടത്തുകയും ചെയ്തു. നാട്ടുകാരുടെ പരാതികൾ കേട്ടറിഞ്ഞ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കൂടി ചർച്ച നടത്തുകയും പരിഹാരത്തിനായി കരികുളം, കണമല എന്നീ വനം ഓഫീസിൽ നിന്നും വനപാലകർ എത്തി നിരീക്ഷണം നടത്തുമെന്നും ഉറപ്പു നൽകിയതായി നാട്ടുകാർ അറിയിച്ചു. കാട്ടാനയുടെ ശല്യം കാരണം പ്രദേശങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഫെൻസിംഗ് സ്ഥാപിച്ച് വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കാമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. എന്നാൽ റാന്നിയിലെ മലയോര പ്രദേശങ്ങളിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുവാൻ എം എൽ എ ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ അനുവദിച്ചതായി Pramod Narayan M L A അറിയിച്ചു.